നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് വഴിയെണ്ണുകയാണെങ്കിലും നടിയുടെ സഹോദരൻ ഇപ്പോഴും ദിലീപിനെ കുറ്റവാളിയായി കാണാൻ ഒരുക്കമല്ല. ആക്രമണത്തിന് പിന്നിൽ ദിലീപാണെന്ന് തങ്ങൾക്ക് ഉറപ്പായിരുന്നുവെന്ന് ആക്രമിക്കപ്പെട്ട നടിയുടെ സഹോദരൻ പറഞ്ഞതായി ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്ത നിഷേധിച്ചാണ് സഹോദരൻ രാജേഷ് പരസ്യമായി രംഗത്ത് വന്നത്. ഇപ്പോഴും വ്യക്തത കൈവന്നിട്ടില്ലാത്ത ഈ കേസിൽ ഒരു അഭിപ്രായ പ്രകടനത്തിനും തങ്ങൾ തയ്യാറല്ലെന്നും വാർത്ത പിൻവലിക്കണമെന്നുമാണ് രാജേഷിന്റെ ആവശ്യം. നേരത്തെ പത്രക്കുറിപ്പിലൂടെ ആക്രമിക്കപ്പെട്ട നടിയും താൻ അറസ്റ്റിലായ നടനെതിരെ ഒരു പരാതിയും പോലീസിനോട് പറഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. നടനുമായി വസ്തു ഇടപാട് ഉണ്ടെന്ന തരത്തിൽ പുറത്തുവരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും അവർ തുറന്നടിച്ചിരുന്നു. മലയാള സിനിമാ രംഗത്തെ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ ബഹുഭൂരിപക്ഷവും വിചാരണ കോടതി ദിലീപിനെ കുറ്റക്കാരനായി വിധിക്കും വരെ അദ്ദേഹത്തെ കുറ്റക്കാരനായി കാണില്ലെന്ന നിലപാടിലാണ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.